കർത്താവായ യേശു ക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്ന ആർക്കെങ്കിലും ഇടർച്ച വരുത്തുന്നതിനേക്കാൾ നല്ലത് തിരികല്ല് കഴുത്തിൽ കെട്ടി ചാടുന്നതാണ്, കടലിൽ ചാടുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞതല്ലേ? അത് കർത്താവ് പറയാൻ കാരണം ആ മനുഷ്യർ മൂലം മറ്റുള്ളവർക്കുണ്ടാകുന്ന ഉപദ്രവത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലേ? അതേ സ്പിരിറ്റിൽ തന്നെയാണ് അപ്പോസ്തലനായ പൗലോസ് പരിച്ഛേദനയെക്കുറിച്ച് വാദിക്കുമ്പോൾ അവരോട് പറയുകയാണ്, പരിച്ഛേദനയ്ക്ക് വേണ്ടി വാദിക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ അഗ്രചർമ്മം മാത്രമല്ല അംഗച്ഛേദം മുഴുവനുമായി ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അതുപോലെ തന്നെയാണ്, അതേ സ്പിരിറ്റിൽ തന്നെയാണ് നമ്മളും പറയുന്നത്. ഇനി ജലസ്നാനം സ്വീകരിക്കാൻ പറയുന്നവരോട്, ജലസ്നാനപ്പെട്ടാലേ രക്ഷയുള്ളൂ എന്ന് പറയുന്നവരോട് പറയുകയാണ്, നിങ്ങൾ വെള്ളത്തിൽ മുങ്ങുമ്പോൾ നിങ്ങൾ പൊന്താതിരിക്കട്ടെ എന്നാണ് നമുക്കും ആഗ്രഹിക്കാൻ പറ്റുകയുള്ളൂ. കാരണം എന്താണെന്ന് അറിയാമോ? കർത്താവായ യേശുക്രിസ്തു ഉദ്ദേശിച്ചതും പൗലോസ് ഉദ്ദേശിച്ചതും അതേ ആത്മാവിൽ നമ്മളും ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് എൻ്റെ പ്രിയമുള്ളവർക്ക് മനസ്സിലായി കാണും. കാരണം എന്താ? കർത്താവിൽ വിശ്വസിക്കുന്ന, കൃപയിൽ വിശ്വസിക്കുന്ന, കൃപായുഗ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഇടർച്ച വരാതിരിക്കണമെങ്കിൽ അങ്ങനെ സംഭവിച്ചേ മതിയാവുകയുള്ളൂ. Praise the Lord. അവരുടെ കണ്ണുകളെ ദൈവം തുറക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.